ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നട്ടെല്ലായ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി നിലവിലെ സാഹചര്യങ്ങളൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മാർക്കസ് മർഗുലോയ്ക്ക് ടൈംസ് ഓഫ് ഇന്ത്യക്ക് വേണ്ടിയിട്ടൊരു അഭിമുഖം നൽകിയിട്ടുണ്ട്. അതിനകത്ത് പുള്ളി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഏകദേശം ആരാധകരെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗിമ്മിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അതിനകത്ത് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്തൊക്കെയാണ് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് സമ്മറൈസ് ചെയ്ത് എല്ലാം കൂടെ പറയാൻ നിന്നാൽ ഒരുപാട് സമയം എടുക്കും. ഞാൻ ലിങ്ക് എന്തായാലും താഴെ കൊടുത്തേക്കാം. എന്നാലും അതിനകത്ത് പുള്ളി ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിൽ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ താരങ്ങൾ വരും, അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഫീഡർ ക്ലബ്ബാണ് എന്ന് പറയുന്നതിനൊക്കെ പുള്ളി എതിർക്കുന്നുണ്ട്. നമ്മളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ഫീഡർ ക്ലബ്ബായിട്ടിരിക്കുക എന്നൊന്നുമല്ല, നമ്മൾ നല്ല താരങ്ങളെ വാങ്ങിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും താരങ്ങളെ നിലനിർത്തുക എന്നത് നമ്മളുടെ കയ്യിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ല. താരങ്ങൾക്ക് മറ്റ് ക്ലബ്ബുകൾ നല്ല സാലറിയും മറ്റു കാര്യങ്ങളും ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ഉയരുന്ന മറ്റൊരു ആരോപണമാണ് വലിയ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സ് മറിച്ച് വിൽക്കുന്നുണ്ട് എന്ന്. അതിനെ പുള്ളി എതിർക്കുന്നൊന്നുമല്ല. നമ്പേഴ്സ് ക്ലിയർ ആയിട്ട് വരുമ്പോൾ, അതായത് മറ്റ് ക്ലബ്ബുകൾ ഓഫർ ചെയ്യുന്ന ട്രാൻസ്ഫർ ഫീസ് നല്ല വലിയ എമൗണ്ട് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ വിറ്റഴിക്കും. അതിനോടൊപ്പം മറ്റൊരു ന്യായീകരണം കൂടി പുള്ളി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനെല്ലാം ഉപരിയായിട്ട് താരങ്ങളുടെ ഇൻട്രസ്റ്റിനെ നമ്മൾ കണക്കിലെടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മറ്റു ക്ലബ്ബുകൾ അവർക്ക് കുറച്ചുകൂടി ഉയർന്ന സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുകയാണെങ്കിൽ അവിടേക്ക് വിടുന്നതിനകത്ത് യാതൊരു സംശയമില്ല എന്ന് പറയുമ്പം they are ready to sell players എന്നതിൻ്റെ ഒരു സംഭവമാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഈ ഒരു ക്യാഷ് മറ്റു ക്ലബ്ബുകൾ ഒരുപാട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലാവരെയും പിടിച്ചു നിർത്തുന്നതിനകത്ത് പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ല പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നുണ്ട്, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തന്നെ പ്രൂവ് ചെയ്ത താരങ്ങളെ സൈൻ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പം വേറെ ഒന്നുമല്ല, ഈ ഒരു ന്യായീകരണത്തിന് വേണ്ടിയിട്ടായിരിക്കും നോഹ സദോയിയെ കൊണ്ടുവന്നത്. ഇപ്പം പറഞ്ഞു നിർത്താമല്ലോ. ഇപ്പം നമ്മൾ മറ്റ് ക്ലബ്ബുകളിൽ നിന്നും വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച താരങ്ങളെ സൈൻ ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ എടുത്ത് നോക്കുകയാണെങ്കിൽ നോഹ സദോയി, പ്രീതം കോട്ടാൽ അല്ലാതെ മറ്റ് ക്ലബ്ബുകളിൽ വലുതായിട്ട് പ്രൂവ് ചെയ്ത താരങ്ങൾ ആരും ഇല്ല എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവർ വലിയ ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് എടുത്തിരിക്കുന്നത് വളരെ വലിയൊരു കമ്മിറ്റ്മെന്റ് ആണ്. കിരീടങ്ങൾ നേടുക എന്നതിനപ്പുറത്തേക്ക് ഫുട്ബോളിന്റെ മറ്റൊരു ഡെവലപ്മെന്റും ഐഡന്റിറ്റിയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് ലക്ഷ്യം എന്ന് പറയുന്നുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കിരീടങ്ങളൊന്നും ഇല്ലാത്ത ഒരേ ഒരു ക്ലബ്ബാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് 3 തവണ ഫൈനലിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് പുള്ളി പറയുന്നുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ ഡെവലപ്മെന്റിൽ നല്ല എഫേർട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതിനകത്ത് മാത്രമല്ല നമ്മൾ പ്ലേയേഴ്സിനെ വാങ്ങിക്കുന്നുണ്ട്, ട്രാൻസ്ഫർ പോളിസീസ് ഒക്കെ നല്ല രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. താരങ്ങളെ കണ്ടെത്തി പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങൾ കരോലിസ് സ്കിങ്കിസും അദ്ദേഹത്തിന്റെ ടീമും നന്നായിട്ട് നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബിനൊരു കോറുണ്ട്.
ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, ലോക്കൽ ടാലൻസിനെ നർച്ചർ ചെയ്യുന്നതിനകത്ത് വളരെ വലിയ എഫേർട്ട് ഇടുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഉണ്ടായിരിക്കാം, പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് ലോക്കൽ ടാലൻസിനെ വളർത്തുന്നതിനെക്കാട്ടി ഇന്ത്യയിൽ ഒരുപാട് ക്ലബ്ബുകൾ ലോക്കൽ ടാലൻസിനെ വളർത്തിയെടുക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ആ ക്രെഡിറ്റ് അങ്ങനെ മൊത്തത്തിലെടുക്കുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ട്രോഫി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ 3 സീസൺ ഫൈനൽ വന്നിട്ടുണ്ട്. പിന്നെ എന്താണ്, നമ്മൾ ഈ ആരാധകരുടെയും മാനേജ്മെന്റിന്റെയും എല്ലാവരുടെയും സംതൃപ്തിക്കും സന്തോഷത്തിനും വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത്, ആരാധകരെ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ആക്ച്വലി ഇതിനെ ഒരു എന്താ പറയുന്നത്, ഞാൻ ഈ അഭിക് ചാറ്റർജി ആദ്യത്തെ എസ്സേ ഇട്ടപ്പം എനിക്ക് പറയാൻ തോന്നിയ സാധനം എന്താണെന്ന് പറഞ്ഞാൽ new essay writer in town എന്ന് പറയുന്നതായിരിക്കും ശരി, അല്ലെങ്കിൽ new essay writer in city എന്ന് പറയുന്നത് പോലെ പുതിയൊരു ആരാധകരെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ന്യായീകരണ പൊറാട്ട് നാടകമായിട്ടാണ് ഈ ഒരു അഭിമുഖത്തിനെ എനിക്ക് തോന്നുന്നത്. എന്തായാലും ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു പ്ലെയർ വരുമായിരിക്കും, അല്ലാതെ സമൂലമായ മാറ്റമൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതേ, അത് പുള്ളി തന്നെ പറയുന്നുണ്ട്.